സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
പട്ടാമ്പിയിൽ നിയമലംഘനം നടത്തിയ സ്വകാര്യ ബസ്സുകൾക്ക് ഒരു ലക്ഷത്തിലധികം പിഴയിട്ട് മോട്ടോർ വാഹന വകുപ്പ്. മുപ്പത്തിമൂന്ന് കേസുകളിലായാണ് സ്വകാര്യ ബസ്സുകൾക്കെതിരെ നടപടിയെടുത്തത്. സ്റ്റോപ്പുകളിൽ നിർത്താതെയും ബസിന്റെ ഡോർ അടയ്ക്കാതെയും സർവീസ് നടത്തുക, അമിത ചാർജ് ഈടാക്കുക, ട്രിപ്പ് കർട്ടയിൽ ചെയ്യുക, കാതടപ്പിക്കുന്ന ശബ്ദത്തിൽ പാട്ട് വെക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾ നടത്തിയ സ്വകാര്യ ബസ്സുകൾക്കെതിരെയാണ് മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് നടപടി സ്വീകരിച്ചത്. പട്ടാമ്പി താലൂക്കിലെ വിവിധ മേഖലകളിൽ നടത്തിയ പരിശോധനയിൽ മുപ്പത്തിമൂന്ന് നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ഒരു ലക്ഷത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പിഴ ചുമത്തുകയും ചെയ്തു. Enforcement R T O V T മധുവിന്റെ നിർദ്ദേശപ്രകാരം നടന്ന പരിശോധനയ്ക്ക് M V I Joshi Thomas, A M V ഐമാരായ അരുൺ ടി പ്രസാദ്, കെ വി അനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Palakkad.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.